ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? ഞാനിപ്പോൾ ദാ ഈവനിങ് തൊട്ടാണ് കേട്ടോ വീഡിയോ അങ്ങ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു വീട്ടിൻ്റെ ഉള്ളിൽ ഹാളിലും കിച്ചണിലൊക്കെ എന്തിനാ മാസ്ക് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സ്മെല്ലിനോടൊരു ഇതായിരിക്കും കേട്ടോ, കൂടുതലായിട്ട് സ്മെല്ല് കിട്ടും. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ അടുത്ത ഏതോ റൂമിൽ ഇപ്പോൾ ഉണക്കമീൻ പൊരിച്ചിട്ട് ഭയങ്കര സ്മെല്ല് നിൽക്കുന്നുണ്ട് കിച്ചണിലും ഹോളിലൊക്കെ. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതാ കുറച്ച് ബഹൂറൊന്ന് പുകച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ സ്റ്റഡീസൊക്കെ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഒന്നുകൂടെ സെക്യൂർ ആയിട്ടുള്ളൊരു ജോബ് വേണമെന്ന് തോന്നി. ഇപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് ഇൻ്റർവെല്ലിൻ്റെ ഇ സി പി സി കോഴ്സാണ് കേട്ടോ. ഇത് വൺ ഇയർ ഡിപ്ലോമ കോഴ്സാണ് കേട്ടോ. കുഞ്ഞു മക്കളോട് ഇൻട്രാക്ട് ചെയ്യാൻ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ടാണ് ഈ ഒരു കോഴ്സ് എടുത്തത് കേട്ടോ. ഇത് ആറ് മാസത്തെ കോഴ്സും ആറ് മാസത്തെ പ്രൊഫഷണൽ ട്രെയിനിങ്ങോട് കൂടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടെയാണ് ഈ ഒരു കോഴ്സ് വരുന്നത്. അപ്പോൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവാനോ സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളിൽ മിക്കവരും. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ അത്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാനും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യാനും. ഇപ്പോൾ നിങ്ങളൊരു ലെവൽ വെച്ച് നോക്കി ഏത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർക്കും ഈ ഒരു കോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങളുടെ ലെവൽ നോക്കി അത് അസസ് ചെയ്ത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലാസ് സെക്ഷൻസ് ആണ്. അതേപോലെ ട്യൂട്ടർ ആണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്യൂട്ടറാണ്. നമുക്ക് അങ്ങനെ ഒരു ബോറടിക്കുക ഒന്നും ചെയ്യൂല. പതിനഞ്ച് പേരൊക്കെയുള്ള ഗ്രൂപ്പ് സെക്ഷൻസ് ആയിട്ടായിരിക്കും ക്ലാസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈമിലാണ് ക്ലാസ് വെക്കുക. മോസ്റ്റ്ലി ഈവനിങ്ങിലാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ എന്ന് നമുക്ക് ഇവർ പുതിയ ഓരോ ടിപ്സും ആൻഡ് ട്രിക്സൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസവും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും ക്ലാസ്. പിന്നെ ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ എനിക്ക് കൂടുതലായിട്ട് ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് തരുന്നുണ്ട്. അതേപോലെ തന്നെ ചൈൽഡ് സൈക്കോളജി പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ പഠി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതന്നെ നമുക്ക് എന്താ പറയുക, ഇനി വരുന്ന ജനറേഷനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും അവരെ മനസ്സിലാക്കാനൊക്കെ ഇവർ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബെസ്റ്റ് ട്യൂട്ടർ എന്നുള്ളതിനേക്കാളും നല്ലൊരു പേരൻ്റ് ആവാനും കൂടെ ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മളെ മക്കളെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ, അവരോട് കൂടുതലായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അതേപോലെ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ നല്ല രീതിയിൽ മനസ്സിലാക്കാനൊക്കെ നമുക്ക് പറ്റും. അതേപോലെ തന്നെ ഇവർക്ക് വേറെയും കോഴ്സസൊക്കെ ഉണ്ട് കേട്ടോ. ടീച്ചേഴ്സ് ബ്രിഡ്ജ് കോഴ്സ് സിക്സ് മന്തിൻ്റെ അങ്ങനെ കുറേ കോഴ്സസൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇ സി ബി സി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ സി പി സി കഴിഞ്ഞവർക്ക് നമുക്ക് ഡയറക്റ്റ് ലിറ്റിൽ ജീനി കോഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ജോലി, അതേപോലെ വീട്ടിലിരുന്ന് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല കംഫർട്ടായിട്ടുള്ളൊരു കോഴ്സാണിത്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ അടുത്ത് വേറെയും കുറേ കോഴ്സസൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു കോഴ്സിൽ ചേരാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
ഓക്കെ മാം, ഇപ്പൊ നമുക്ക് കുട്ടികളുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുന്ന, ഒരു എൻകറേജ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേർഡ്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
Very good. You have asked a very good question. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ in the classroom always you try to use motivating, encouraging words like that.
Motive.
"Wow, what a wonderful work you have done. Good job, great work, excellent. It was such a effort, a good effort from you." അപ്പൊ ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ തെറ്റ് തിരുത്തേണ്ടതിൽ പോലും try to use positive words.
Oh okay okay
These are things you should always remember.
okay. അപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ മടി തോന്നുകയോ ബോറടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ ഏതായാലും കുറേ പേരുണ്ട് എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈവൻ എനിക്കാണെന്നുണ്ടെങ്കിലും പുറത്തൊക്കെ പോയിട്ട് പഠിക്കുന്ന കാര്യം എനിക്ക് ബി എസ് സി നഴ്സിംഗ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ എം എൽ ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനി പുറത്ത് പോയി പഠിക്കണ്ടേ, പുറത്ത് പോയിട്ട് ഇനി നാട്ടിൽ പോയിട്ട് പഠിക്കണ്ടേ എന്നൊക്കെ തോന്നുമ്പോൾ പിന്നെ ആ ആഗ്രഹം അങ്ങനെ അങ്ങ് മാറ്റിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ അവർ തരുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പൊതുവേ ചിരിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്. പിന്നെ ഞാനിങ്ങ് വന്ന് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. ടു വീക്സ് കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഞാൻ അലക്കിയിട്ട്. അപ്പോൾ അന്ന് അലക്കാൻ കരുതി ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതെല്ലാതും ഇങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇക്കാൻ്റെ ഷർട്ട്സും കാര്യങ്ങളൊക്കെ വേറെ തന്നെയാണ് കേട്ടോ അലക്കുക. ഇനി വേറെ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ കളറൊന്നും പിടിക്കണ്ടെന്ന് കരുതിയിട്ട് അത് ഞാനങ്ങ് വേറെ തന്നെ അലക്കി കൊടുക്കാറാണ്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഇരുന്ന് ഖുർആനൊക്കെ ഓതാൻ വേണ്ടി പോവുകയാണ്.
وإذا قيل لهم لا تفسدوا في الأرض قالوا إنما نحن مصلحون. ألا إنهم هم المفسدون ولكن لا يشعرون. الله يستهزئ بهم ويمدهم في طغيانهم يعمهون. أولئك الذين اشتروا الضلالة بالهدى فما ربحت تجارتهم وما كانوا مهتدين. مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم ذهب الله بنورهم وتركهم في ظلمات لا يبصرون. صم بكم عمي فهم لا يرجعون.
പിന്നെ ഞാനിതാ കുറച്ച് ബോട്ടിൽസൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പ്രഗ്നൻ്റ് ആവുന്നതിൻ്റെ മുന്നേ കുറച്ച് ബേക്കറി ബേക്കറി മീൻസ് ഇപ്പം ഇമ്മയൊക്കെ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചിപ്സും അതും ഇതൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഓരോന്നൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതൊന്നും കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഏതായാലും കഴുകി എടുത്ത് വെക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു റാഹിക്ക് ഇപ്പോൾ എത്ര മാസമായി എന്നൊക്കെ ഉള്ളത്. എനിക്കിപ്പോൾ അഞ്ചാം മാസം ആയിട്ട് അഞ്ച് മാസത്തിലേക്ക് കടന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഏതായാലും ഏതായാലും എല്ലാതും നല്ല റാഹത്തായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല സന്തോഷത്തിലാവട്ടെ എല്ലാവരുടെയും. പിന്നെ കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രഗ്നൻ്റ് ആണെന്നുള്ളതും ഇതേപോലെ കുറേ വർഷത്തിന് ശേഷമാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലാവട്ടെ, മക്കളില്ലാത്ത എല്ലാവർക്കും മക്കളാവട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല സന്തോഷമായിട്ടിരിക്കുക കേട്ടോ, മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ശരിയാവും. നമ്മളിങ്ങനെ ഓവറായിട്ട് സ്ട്രെസ്സാവുന്ന സമയത്ത് നമ്മളെ ഹോർമോണും കാര്യങ്ങളും ഒക്കെ ഇതാവും. അപ്പം അതുകൊണ്ട് മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമുക്ക് ആരെയും വായ കെട്ടാൻ പറ്റില്ല. നമ്മളിനി എത്രയൊക്കെ ആരൊക്കെ സ്നേഹിച്ചാലും അവരൊന്നും നമ്മളെ സ്നേഹിക്കുന്നുണ്ടോയെന്ന് പോലും നമുക്ക് ഉറപ്പില്ല, അവർ എങ്ങനെയാണ് നമ്മളെ കാണുന്നതെന്നൊന്നും. അപ്പം അതുകൊണ്ട് മറ്റുള്ള ഇതൊന്നും നോക്കാതെ നമ്മൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം സന്തോഷമായിട്ടിരിക്കുക, അത്ര തന്നെ. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കാണ്ടായിരുന്നു. ഇതൊക്കെ ഓൾറെഡി മടക്കി വെച്ചത് തന്നെയാണ്, അതിങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മളെ റൂമിലെ അലമാര ഒന്ന് അങ്ങ് കാലിയാക്കിയിട്ട്, കാലിയാക്കല്ല, കുറച്ച് ഏരിയയിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഡ്രസ്സസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങ് ഹാളിലത്തെ അലമാരയ്ക്ക് കൊണ്ടുവന്ന് വെക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ടായിരുന്നു. അതാണ് കേട്ടോ.
പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ കുറച്ചൊക്കെ അവിടെ കൊണ്ടുപോയി മടക്കി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഡ്രസ്സസ് എനിക്ക് ചാരിറ്റിയിൽ കൊണ്ടുപോയിട്ട് ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് കൊണ്ടുപോയിട്ട് ഇടാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുപോയി ഇടുന്നില്ല കേട്ടോ. ഞാനൊരു കവർ എടുത്തിട്ട് ആ കവറിലാക്കി വെക്കും. ഇക്കയാണ് കൊണ്ടുപോയി മാറ്റി വെക്കാറ്. ആദ്യം ഇതൊക്കെ ഞാൻ തന്നെ ആയിരുന്നല്ലോ ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നെ ഇക്ക കഴിക്കണം അങ്ങനത്തെ ഡ്യൂട്ടിയൊക്കെ മാഷാ അല്ലാ. ഇപ്പോൾ ഇവിടെ ചൂട് കുറേയൊക്കെ ഒന്നിങ്ങ് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ചിലപ്പോൾ രണ്ട് ദിവസം ഒരു നല്ല കാലാവസ്ഥയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം കാണാൻ ചിലപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങ് ചൂടാവുന്നേ. അപ്പോൾ ഏതായാലും നല്ലൊരു തണുപ്പിലേക്ക് അങ്ങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നോർമലി ഉള്ള സമയത്ത് തന്നെ ഭയങ്കര ഈ ചൂട് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ആളാട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒരു ചൂട് ഫീൽ ചെയ്യും കേട്ടോ. ഹോർമോൺസിൻ്റെ ഷിഫ്റ്റ് കൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ഒരു ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ ഏതായാലും ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നിങ്ങനെ കരുതുന്നുണ്ട് ഇൻഷാല്ല. എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഇൻഷാല്ല. കാരണം നമ്മൾ കൂടുതൽ സമയം ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മളെ മൈൻഡിലൊക്കെ മൈൻഡൊക്കെ ആകെ ഡിസ്റ്റർബ് ആവും. പിന്നെ നമ്മൾ ഇങ്ങനെ ഫുൾ ടൈം റെസ്റ്റ് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം കിടക്കണം. അങ്ങനെ ഓവർ റെസ്റ്റ് പറയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി ആക്റ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ നമ്മളെ കുഞ്ഞിനൊക്കെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ആക്റ്റീവായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡ് നമ്മളെ കുട്ടീൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഉഷാറായിക്കോളും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ കരുതുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനൊരു ചെയറിൽ ഇരുന്നിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇരുന്ന് ഇതൊന്നും കുറേ നേരമൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാം കൂടെ ജോയിൻ ആയിട്ടാണ്. അതിനിടയിൽ ഞാൻ പോയിട്ട് കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്ത് കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഡ്രസ്സ് നോക്കായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഈ നമുക്ക് ഈ ഒരു പ്രഗ്നൻസിയിൽ ഇടാൻ പറ്റിയ ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കുക. കാരണം നല്ല ലൂസുള്ള ഡ്രസ്സുകളൊക്കെ വേണമല്ലോ ഈ ഒരു ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തത് കംഫർട്ടായിട്ടുള്ളത് ഇവിടെ വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാത്ത രീതിയിലുള്ളതൊക്കെ അങ്ങ് മാറ്റുന്നുണ്ടായിരുന്നതാണ്.
അപ്പോൾ അതേപോലെ ദിബയിലുള്ള കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഞാൻ ദിബയിൽ എവിടെയാണെന്നൊക്കെ ഉള്ളത്. ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കങ്ങനെ ദിബയിലാണെന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ വന്ന് കാണാൻ പറ്റി അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് അങ്ങനത്തെ ഒന്നും ഒരു സമയമല്ല കേട്ടോ അപ്പോൾ. കാരണം എന്നോട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളോട് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇൻഫെക്ഷൻ വരാണ്ട് ശ്രദ്ധിക്കണം എന്നാണ്. കാരണം ഞാൻ കുഞ്ഞു കുട്ടികളെ മാതിരിയാണ് കേട്ടോ. എനിക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും പനിയുള്ളവർ അപ്പുറത്ത് കൂടെ എങ്ങാനും അങ്ങ് പോയാൽ മതി, അപ്പം എനിക്ക് പനി കിട്ടും എന്നുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. എനിക്ക് നോർമലി അങ്ങനെയാണ്. പിന്നെ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഒന്നുകൂടെ നമ്മളെ ഇമ്മ്യൂണിറ്റി കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ആരോടും വരാൻ വേണ്ടി പറയാത്തതും ആർക്കും എവിടെയാണെന്നൊന്നും പറഞ്ഞു തരാത്തതൊന്നും. കാരണം നമ്മൾ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കുള്ള പോലെയല്ല, എൻ്റെ വയറ്റിലൊരാളും കൂടെ ഇല്ലേ, അപ്പോൾ അതും കൂടെ എനിക്ക് ശ്രദ്ധിക്കണ്ടേ. അതാണ് നമ്മൾ ഇത്രയും കാലം നമ്മളൊരു ഇതിന് വേണ്ടി സീക്ക് ചെയ്ത് സീക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ കിട്ടുമ്പോൾ അത് മാക്സിമം നമ്മൾ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പോൾ എന്നോട് ദേഷ്യമോ വെറുപ്പമൊന്നും തോന്നരുത് ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് ഞങ്ങൾ പുറത്ത് പോക്ക്. എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കൊന്ന് പോകും. കാരണം വീട്ടിൽ തന്നെ മാത്രം ഇരിക്കുമ്പോൾ നമ്മളെ മൈൻഡ് ഫുള്ള് സ്ട്രെസ്സാവും. അപ്പോൾ ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എവിടെയും പോയി പുറത്തിറങ്ങി അങ്ങനെ നടക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. ഒന്ന് കാറിലിരുന്ന് ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചിങ്ങ് വരും. എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയോ ഫ്രൂട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇക്ക പോയിട്ട് വാങ്ങിച്ച് കൊണ്ടുവന്ന് തരും. അങ്ങനെ കേട്ടോ ഞാൻ കാറിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് പോകും കേട്ടോ. നല്ലതാണ്, കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്നിങ്ങ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഉഷാറാണ്. വെറും നമ്മൾ ആ ഒരു റൂമിനുള്ളിൽ മാത്രമായി പോകുമ്പോൾ അതും ഒരു ഇതാണ്. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല തണുപ്പൊന്നും ആയിട്ട് ഇല്ലാത്ത കാരണം ഞാനങ്ങനെ വിൻഡോ ഓപ്പൺ ആക്കിയിട്ട് വിൻഡോ തുറന്നിട്ടുള്ള കാഴ്ചയാണ് അങ്ങനത്തേക്കൊന്നും അങ്ങ് എത്തിയിട്ടില്ല. കാരണം നല്ല ചൂടും പിന്നെ പൊടിക്കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു സംഭവമാണ് ഇപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ടുള്ളൊരു ഇത്. അപ്പോൾ ഇടയ്ക്കൊന്ന് അങ്ങനെ ബീച്ച് സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് പോയി ഇങ്ങ് വരും. പിന്നെ മാസ്ക് യൂസ് ചെയ്തിട്ടാണ്, അതുകൊണ്ട് വേറെ പേടിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇക്കതാ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് പ്ലംസ് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ ഒരു സമയത്ത്, എന്താ അറിയില്ല, അങ്ങനെ പ്ലംസിനോടാണ് ഇപ്പോൾ കൂടുതലൊരു ഇഷ്ടം. നല്ല പ്ലംസ് ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഇക്ക വന്നിട്ട് അലക്കിയതൊക്കെ ഒന്ന് ഇതിൽ ഡ്രയറിലിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇൻഷാ അല്ലാ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണേ. അപ്പോൾ ഇക്ക മാഷാ അല്ലാ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. പിന്നെന്താ, അത്രയ്ക്ക് തന്നെ. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.